അനീഷും ലക്ഷ്മിയും ജയിലിലായതിനു ശേഷം ബിഗ് ബോസ് കൊടുത്ത ടാസ്കാണ് കുപ്പിയിൽ വെള്ളം നിറയ്ക്കാനായിട്ടുള്ള. കുറച്ച് ഒന്ന് ഇതായിട്ടുള്ള ഒരു ടാസ്കാണ്. പക്ഷെ അതെങ്കിൽ പോലും അത് വളരെ ഈസി ആയിട്ട്, അതും അനീഷ് തന്നെ പറയുന്നുണ്ട്, അതായത് ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ടാസ്കുകൾ കൊടുത്തതിൽ വെച്ച് ഏറ്റവും പെട്ടെന്ന് തീർത്ത ഒരു രീതിയായിട്ട് ലക്ഷ്മിയും അനീഷും ആ ടാസ്ക് തീർത്തിരിക്കുകയാണ് എന്നുള്ളത് അനീഷ് തന്നെ പറയുന്നുണ്ട്. സംഭവം ശരിയാണ്. കാരണം ഇത്ര പെട്ടെന്നൊരു ടാസ്ക് തീർക്കുക എന്ന് പറയുന്നത് അത് അനീഷും ലക്ഷ്മിയും കൂടി ആ ഒരു അംഗീകാരം എടുത്തിരിക്കുകയാണ് എന്ന് എടുത്ത് പറയേണ്ടി വരും. സംഭവം എനിക്ക് തോന്നുന്നത് മണിക്കൂറുകളായിട്ടേ ഉള്ളൂ, അത് ഒന്നോ രണ്ടോ മണിക്കൂറായിട്ടേ ഉള്ളൂ ഈ ടാസ്ക് കൊടുത്തിട്ട്. അതിന് മുന്നേ തന്നെ അവർ തീർത്ത് ഇപ്പൊ അവരവിടെ ചുമ്മാ വെറുതെ ഇരിക്കുവാണ് ശരിക്കും പറഞ്ഞാൽ. ബാക്കിയുള്ളവർക്ക് മറ്റൊരു സ്പോൺസർ ടാസ്ക് വന്നു, അവർ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോകാൻ നിൽക്കുമ്പോഴേക്കും അനീഷും ലക്ഷ്മിയും അവിടെ ചുമ്മാ ഇരിക്കുന്നു. കാരണം അവർക്ക് കൊടുത്ത ടാസ്ക് അവർ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു, ഇനി അവർക്ക് ജയിൽ മോചിതരാകാം ശരിക്കും പറഞ്ഞാൽ. പക്ഷെ മറ്റുള്ളവർക്ക് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. സോ അനീഷ് അവരെ നോക്കിയിട്ട് പറയും, ബിഗ് ബോസ് ഞങ്ങളെയും കൂടെ പുറത്ത് വിടൂ, ഞങ്ങളെയും കൂടെ പുറത്ത് വിടൂ, ഞങ്ങളിതാ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് ഇവിടെ ഇരിക്കുവാണ്, ഞങ്ങളെയും കൂടെ അതിൽ പങ്കെടുപ്പിക്കൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ബിഗ് ബോസ് ഒന്നും തന്നെ തിരിച്ച് പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു അവര്. ഇത്ര പെട്ടെന്ന് തന്നെ അനീഷും ലക്ഷ്മിയും ആ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ജയിൽ മോചിതരാകുന്ന രണ്ട് വ്യക്തികളായിട്ട് അനീഷും ലക്ഷ്മിയും മാറുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും അനീഷ് ജയിലിനുള്ളില് ബിഗ് ബോസ് ഞങ്ങളെ ഒന്ന് പുറത്തു വിടൂ, അല്ലെങ്കിൽ ഞങ്ങളെ ജയിൽ ചാടാനായിട്ടുള്ള അനുവാദം തരൂ എന്നുള്ള തരത്തിലൊക്കെ അനീഷ് പറയുന്നുണ്ട്. കാരണം ബിഗ് ബോസ് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഏത് വിധേനയും ഇതിന്റെ അകത്തുനിന്ന് ചാടും എന്നുള്ള തരത്തിൽ വരെ അനീഷ് പറയുന്നുണ്ട്. എന്തായാലും ലൈവില് അനീഷും ലക്ഷ്മിയും കൂടെ ജയിലിന്റെ അകത്ത് കിടന്ന് വൻ വൈബായിട്ട് കാര്യങ്ങൾ മാറ്റുവാണ് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.